മോനെ, വീട് ഇഷ്ടപ്പെട്ടാ?
സൂപ്പറാന്ന് പറ.
സൂപ്പറാ.
പറഞ്ഞ സമയത്ത് തന്നെ ചെയ്തത്. എല്ലായിടത്തും സാധാരണ വെപ്രാളപ്പെട്ട ലാസ്റ്റ്.
നമ്മുടെ Utech Home Solutions പുതുമയാർന്ന ഒരു പാലുകാച്ചൽ ചടങ്ങിന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളിന്ന് കാപ്പിലെ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങാണ്. അവരുടെ സ്വപ്ന ഭവനത്തിന്റെ താക്കോൽ നമ്മളിന്ന് കൈമാറാൻ പോവാണ്. അന്നേരം അതിന്റെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. നമുക്ക് നേരെ ആ വിശേഷങ്ങളിലോട്ട് പോകാം.
ചേച്ചി, വീടൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു?
ഇഷ്ടപ്പെട്ട്. പണിയെല്ലാം നമുക്ക് കറക്റ്റ് സമയത്ത് തന്നെ എല്ലാം തീർത്ത് തന്നെ. നമുക്ക് കിടന്ന് വെപ്രാളപ്പെടേണ്ട ആവശ്യമൊന്നും വന്നില്ല. എല്ലാം സമയത്ത് തന്നെ എല്ലാവരും നല്ല വൃത്തിക്ക് തന്നെ ചെയ്ത് അടിപൊളിയായിരുന്നു.
നിങ്ങൾക്ക് എല്ലാവർക്കും വീട് ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും വീട് ഇഷ്ടപ്പെട്ടു. മോനെ, വീട് ഇഷ്ടപ്പെട്ടാ?
സൂപ്പറാന്ന് പറ.
സൂപ്പറാ.
നമ്മുടെ Utech Home Solutions ഇന്നത്തെ പാലുകാച്ചെല്ലാം ചടങ്ങെല്ലാം കഴിഞ്ഞ് അന്നേരം വീടിനെ പറ്റി, അതുകൂടെ Utech Home Solutions work ചെയ്യിപ്പിച്ചപ്പോൾ ഉള്ളതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ സത്യസന്ധമായിട്ട് പറയുക. പറഞ്ഞു.
പണിയൊക്കെ നല്ല നല്ല രീതിയിലെല്ലാം നടക്കുന്നുണ്ടായിരുന്നു. നല്ല പണിയായിരുന്നു. പെട്ടെന്ന് തീർത്ത് തന്നു. എല്ലാവരും നല്ല സഹകരണമായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയാ.
അല്ല, വന്ന് വന്ന് കണ്ടവർക്കൊക്കെ എങ്ങനെ ഉണ്ടായി?
വന്ന് കണ്ടവർക്കെല്ലാം ഇഷ്ടപ്പെട്ട്. എല്ലാവരും ചോദിച്ചു, ഇവിടുത്തെ വർക്കാന്നൊക്കെ ചോദിച്ച്. നമുക്ക് പറഞ്ഞ സമയത്ത് തന്നെ ചെയ്തത്. എല്ലായിടത്തും സാധാരണ വെപ്രാളപ്പെട്ട ലാസ്റ്റ് നിൽക്കുന്നത്.
പക്ഷെ നമുക്ക് മുന്നേ നമ്മുടെ പണിയെല്ലാം കംപ്ലീറ്റ് ചെയ്ത് തന്ന് എല്ലാം സൂപ്പറായിരുന്നു.
2-3 ദിവസം മുമ്പ് നമ്മുടെ വർക്ക് നമ്മളെ ഞങ്ങൾ തമ്മിലാണ് പരിചയപ്പെട്ട് ഇത്ര എത്തിയത്.
ആ, നമ്മൾ തമ്മിലാണ് പരിചയപ്പെട്ടത്. അവരൊക്കെ കുഴപ്പമില്ല, കൊള്ളാമായിരുന്നു.
എന്നാലും നമ്മളെങ്ങനെ പരിചയം? Youtube ഇലായിരുന്നല്ലോ അല്ലേ?
ആ, Youtube ഇൽ ഒരു വീഡിയോ കണ്ട് പരിചയപ്പെട്ടത്. കുഴപ്പമൊന്നുമില്ല.
പരിചയപ്പെട്ടിട്ട് ആ വീഡിയോ കണ്ട പോലെ തന്നെ നിങ്ങൾ വീടും ഭംഗിയാക്കി തന്നിട്ടുണ്ടോ?
ആ വീട് ഭംഗിയാക്കി തരാം. നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടി നല്ലോണം ഭംഗിയാക്കി തന്നിട്ടുണ്ട്.
ആദ്യമായിട്ട് ഒരു സൈറ്റ് എനിക്ക് ഏറ്റവും കൂടുതൽ പൈസ ഇങ്ങോട്ട് തന്നിട്ട് എന്നെ തിരിച്ച് പൈസ മേടിക്കുന്ന
ആ, തിരിച്ചു മേടിക്കുന്നത് ഞങ്ങൾ പറയായിരുന്നു, എല്ലാരും അങ്ങോട്ട് കൊടുക്കണ.
എല്ലാരും ഇങ്ങോട്ട് തരാനാണ്. കാരണം ആദ്യമായിട്ട് യൂടെക്കിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ പൈസ ഇങ്ങോട്ട് തന്നിട്ട് പാലുകാച്ചിന്റെ തലേന്ന് എന്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പൈസ മേടിച്ച ആളുകളെന്നുള്ള ഇവിടെ നിങ്ങൾക്ക് എന്താ പറയുക, അതിന്റെ ഒരു എന്താ പറയുക അവാർഡാണ്. അങ്ങനെ തരേണ്ടത് നിങ്ങൾക്ക് തന്നെയാണ്.
ഞങ്ങൾ ഫുള്ള് സന്തോഷത്തിലാണ്, കുഴപ്പമില്ല. എല്ലാവർക്കും ഞങ്ങൾ സ്വപ്നം
എല്ലാരും
അല്ല, പൈസ തിരിച്ചു തരുന്നു പ്രതീക്ഷിച്ചായിരുന്നു.
സ്വപ്നം
ഉറപ്പായിട്ടും പ്രതീക്ഷിച്ചു.
ഉറപ്പായിട്ട് വരുന്നത്.
ഞങ്ങള് സംസാരിച്ച് ഞങ്ങൾക്ക് അടുത്തപ്പോ മനസ്സിലായി ഞങ്ങൾക്ക് ഉറപ്പായിട്ട് എത്ര രൂപ ഉണ്ടെങ്കിലും തിരിച്ചു കിട്ടും. ഒരു രൂപ അങ്ങോട്ട് എടുക്കത്തില്ല.
അവരുടെ ഒരു സ്വപ്ന ഭവനം എന്നതൊരു യാഥാർത്ഥ്യമായ ഒരു സന്തോഷം എന്തായാലും ഉണ്ട്.
എന്റെ മോടെ ഒരു സ്വപ്നമായിരുന്നു വീട്. അത് യാഥാർത്ഥ്യമാക്കി തന്ന്. എന്റെ മോൻ Youtube ഇനകത്ത് കണ്ട് ഞാനും മോനും കൂടി ഇരുന്നാണ് ഫസ്റ്റിലെ വിളിക്കുന്നത്. വിളിച്ച് പിറ്റേ ആഴ്ച തന്നെ വന്ന് ഇതെല്ലാം നോക്കി ഞങ്ങൾക്ക് പറഞ്ഞ ആ ഡേറ്റ് ഞങ്ങൾ തീർത്ത് നല്ല രീതിയിൽ ഞങ്ങൾക്ക് നല്ല സഹകരണവും സപ്പോർട്ടും അത് കണക്ക് ചെയ്തു തന്ന്.
എന്ത് നമ്മൾ പറഞ്ഞാലും നമുക്ക് അതുപോലെ എല്ലാം ചെയ്തു തരും.
പിന്നെ ഓഫീസിലെ മോടെ കാര്യം പറയാതിരിക്കാൻ ഒക്കത്തില്ല. എത്ര തിരക്കാണെങ്കിലും ഞാൻ വിളിച്ച ശരണ്യയുടെ കാര്യം എത്ര തിരക്കാണെങ്കിലും ഫോൺ എടുത്താൽ വിളിക്കും, ഇല്ലെങ്കിൽ എന്നെ തിരിച്ചു വിളിക്കും.
ശരണ്യ.
അതേ കണക്ക് തന്നെ മോനും ഉല്ലാസം അതേ കണക്ക് തന്നെ നമ്മളെ വിളിക്കും. എനിക്ക് എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും ഞാൻ വിളിച്ച് പറയും. എൻ്റെ മോൻ്റെ അടുത്ത് പറയുന്നതൊക്കെ ഞാൻ പറയുമായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട് അമ്മയ്ക്കും ഞങ്ങളുടെ കുടുംബത്തിലും.
എല്ലാവരും സാറേന്ന് വിളിക്കുമ്പം അമ്മയോട് ഞങ്ങൾ പറഞ്ഞു സാറേന്ന് വിളിക്കും.
മോനോട് എന്നും അത്
അമ്മ പറഞ്ഞില്ല, ഞാൻ മോനെ വിളിക്കത്തുള്ളൂ.
ഇല്ല, ഞാൻ വിളിക്കത്തില്ല. എനിക്ക് രണ്ട് മക്കളുണ്ട്.
ഇല്ല, ഞാൻ ഈ സാറേന്ന് വിളിക്കുന്ന എല്ലാവരും ഞാൻ പറയാറുണ്ട്. അന്നെങ്കിൽ പേര് വിളിക്കാന്ന് ഞാൻ പറയാറ്.
ഞങ്ങള് പറഞ്ഞു അമ്മ എല്ലാവരും സാറേന്നാ വിളിക്കുന്നത്, അമ്മ സാറേ വിളിക്കില്ല, ഞാൻ മോനെ വിളിക്കത്തുള്ളൂ.
ഞാൻ മോനെ വിളിക്കത്തുള്ളൂ. ഞാൻ കാണാതെ ആദ്യമേ മോനെ എന്നാ വിളിച്ച ഫോണിൽ, അതേ ഞാൻ ലാസ്റ്റ് വരെ വിളിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷമായി മോനെ.
എല്ലാം കൂടെ സന്തോഷമാണ്.
എല്ലാവർക്കും സന്തോഷമാണ്, എല്ലാവർക്കും
എല്ലാവർക്കും ഞങ്ങൾ ഒരുപാട്
ഇനി അമ്മയ്ക്കൊരു വീട് വെക്കുമ്പോ എന്തായാലും ഞങ്ങൾ വിളിക്കും. കൊല്ലത്ത് ഇനി കൊല്ലത്തൂടി കൊണ്ടുവരും മോനെ.
ഓക്കെ, ഉറപ്പായിട്ടും
കൊല്ലത്ത് കൊണ്ടുവന്ന് മോനെ കൊണ്ട് വീട് വെപ്പിക്കും.
ഉറപ്പായിട്ടും.
നോക്കി പറ.
ഏതാ റൂം സെലക്ട് ചെയ്തേക്കുന്നത് നിനക്ക് കിടക്കാൻ?
മോന്റെ റൂം ഏതാ? മോൻ ഏത് റൂമാ വേണ്ടത്?
മേളത്തെ റൂം. ഈ റൂമാണോ വേണ്ടേ? ആ.
ഇവിടുത്തെ പെയിന്റ് ഒക്കെ ഇഷ്ടപ്പെട്ടാ?
പിന്നെ വീട് പണി കഴിയുന്ന പറയും ഇനി വിളിക്കാന്ന് ഒരിക്കലും എല്ലാരും വിളിക്കാൻ. ഓക്കെ, എന്നാ ശരി. Okay, thank you. Utech home സൊല്യൂഷൻസിന്റെ ഈ ഭംഗിയായ വീടിന്റെ പാലുകാച്ച ചടങ്ങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ Utech home solutions എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സൈഡിലുള്ള ബെൽ ബട്ടൺ ഒന്ന് എനാബിൾ ചെയ്തെങ്കിൽ മാത്രമേ പിന്നീടുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതിനെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മുടെ Utech home സൊല്യൂഷനെ സപ്പോർട്ട് ചെയ്യണ്ടേ? എല്ലാവരും ഒന്ന് പറഞ്ഞേ, സപ്പോർട്ട് ചെയ്യുക. അന്നേരം അടുത്തൊരു പുതുമയാർന്ന വീടിന്റെ വിശേഷങ്ങളായി വീണ്ടും വരുന്നത്. Okay, bye.